ഹരി ഓം, പ്രണാമം. കുംഭമേളയുടെ പവിത്ര ഭൂമിയിലിരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ശരിക്കും ഒരു ജനപ്രവാഹമാണ്. ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രമാത്രം ജനങ്ങൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും തിരുനാവായയുടെ തവന്നൂരിൻ്റെ ഈ ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന. അതിന് കാരണം ഇതൊരു തപോഭൂമിയാണ്. തപന്നൂരാണ്, തപസ്സിൻ്റെ ഊരായിരുന്നു പിന്നീട് തവന്നൂരായി മാറിയത്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ട് 200 വർഷം മുമ്പ് നടന്ന യാഗത്തിന്, ബ്രഹ്മാവ് നടത്തിയ യാഗത്തിൻ്റെ പ്രതീകമായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജഗദ്ഗുരുവിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ശിഷ്യഗണങ്ങൾ ഇവിടെ എല്ലാ വർഷവും ലളിതാ സഹസ്രനാമ ജപവും അതുപോലെ തന്നെ ഹോമങ്ങളും നടത്തു വന്നിരുന്നു മഹാമാഘം എന്ന പേരിൽ. അത് ഈ വർഷം 2026 അതൊരു മഹാകുംഭമേളയായിട്ട് മാറുകയാണ്. ഈ Kumbh Mela വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഒന്ന്, ഭാരതത്തിൻ്റെ പവിത്രമായ സനാതന ധർമ്മ സംസ്കൃതിയെ ആർക്കും തടുക്കാൻ സാധ്യമല്ല. അതൊരു ഊർജമാണ്, പ്രചോദനമാണ്, പ്രവാഹമാണ്. ഇതാരും എവിടെയും ഇൻവൈറ്റ് ചെയ്തിട്ടല്ല ആരും ഇങ്ങോട്ട് വരുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം വരികയാണ്. ആർക്കും ഒരു ഐഡിയ ഇല്ല ഇതെവിടെയാണ് ഈ തിരുനാവായ എന്നൊക്കെ. അങ്ങോട്ട് ഒഴുകി വരികയാണ്. അതും തന്നെ മനസ്സിലാക്കാലോ ഇതെന്തൊരു ഊർജമാണ് ഓരോരുത്തരുടെ ഉള്ളിലും. ഇതൊരു വലിയ പ്രചോദനം തന്നെയാണ്. ഹിന്ദു സമൂഹം ഒന്നിക്കുന്നത് അതൊരു സത്യത്തിന് വേണ്ടിയിട്ടാണ്, ധർമ്മത്തിന് വേണ്ടിയിട്ടാണ്, സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പൂർണ്ണത നേടലാണ്, മുന്നോട്ടൊഴുകുക. ഒരു തുള്ളി വെള്ളം, ഈ എന്തിനാണ് ഞങ്ങൾ നദിയിൽ കുളിക്കുന്നത്? പുണ്യനദിയിൽ ഓരോ തുള്ളി വെള്ളവും ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് കടലിലേക്ക് ഒഴുകുന്ന പോലെ എല്ലാവരും കൈ കോർത്ത് മുന്നോട്ട് പോവുക. സഹനാഭവതു സഹനോപുനക്തോ സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ആരെയും വെറുക്കാനല്ല, ആരെയും നശിപ്പിക്കാനല്ല, ആരെയും ഇവിടുന്ന് ഓടിക്കാനല്ല. ഹിന്ദു സമൂഹം ഇവിടെ എല്ലാവരെയും സംരക്ഷിക്കുന്ന സമൂഹമാണ്. ഇത് ഞങ്ങളുടെ മോക്ഷഭൂമിയാണ്. ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, ഞങ്ങളുടെ പവിത്ര ഭൂമിയാണ്, കർമ്മഭൂമിയാണ്. ഇവിടെ തന്നെ നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാം. മനസ്സിനെ ശുദ്ധീകരിക്കുമ്പോഴാണ് ദൈവീകത പ്രകാശിക്കുന്നത്. അതാണ് ഞങ്ങളുടെ മോക്ഷം എന്ന് പറയുന്നത്. ഞങ്ങൾക്കാർക്കും സ്വർഗത്തിലൊന്നും പോകണ്ട, കാരണം അങ്ങനെ സ്വർഗം ഞങ്ങൾ വിശ്വസിക്കുന്നവരല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കർമ്മഭൂമിയും ജന്മഭൂമിയും അതുപോലെ എല്ലാം ഈ ഭൂമി തന്നെയാണ്. അതുകൊണ്ട് ഈ മണ്ണിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് Kumbh Mela നടത്തി, പുണ്യസ്നാനം നടത്തി ഞങ്ങൾ പവിത്രമാക്കട്ടെ. ഞങ്ങളുടെ വരും തലമുറകൾക്ക് പ്രചോദനമായി, ഊർജമായി, ശക്തിയായി ഞങ്ങൾ ജീവിച്ചു കൊള്ളട്ടെ. അതിനെല്ലാവരും അനുഗ്രഹിക്കുക, സഹായിക്കുക. എല്ലാവർക്കും വേണ്ടിയാണ് ഹിന്ദു Kumbh Mela നടത്തുന്നത്, ഹിന്ദുവിന് വേണ്ടി മാത്രമല്ല. ഇതൊരു ഉറപ്പാണ്.
ഹിന്ദു ഒന്നിച്ചാൽ എല്ലാവരും സുരക്ഷിതരാണ്. ഹിന്ദു ഒന്നിച്ചാൽ എല്ലാവരുടെ ജീവിതവും ഇവിടെ നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും ഉയരും. ഹിന്ദു ഒന്നിച്ചാൽ എല്ലാവർക്കും ഇവിടെ സുഖവും സന്തോഷത്തോടെയും ജീവിക്കാം. ഇത് നിങ്ങൾക്കെല്ലാവർക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാവട്ടെ. അതുകൊണ്ട് എല്ലാവരും ഈ Kumbh Mela യുടെ ഭാഗമാവുക. ഈ വർഷം ഹിന്ദുക്കൾ മാത്രമാണ് ഇതിൻ്റെ ഭാഗമായതെങ്കിൽ അടുത്ത വർഷം എല്ലാ മതസ്ഥരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. നിങ്ങളും കുളിക്കണം, നമുക്കൊന്നാവാം, നന്നാവാം, നല്ലൊരു സമൂഹമായി തീരാം. അനുഗ്രഹമുണ്ടാവട്ടെ. പ്രണാമം.